നമസ്തേ.
നമസ്തേ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളോടൊപ്പം ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് അനീഷ് PG ചാലക്കുടിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത് തകർന്നു കിടക്കുന്ന, തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളെയൊക്കെ പുനരുദ്ധരിക്കുക എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ഈ പറയുന്ന പോലെ തന്നെ 1921 മാപ്പിള കലാപത്തിൽ ഒക്കെ തകർക്കപ്പെട്ട അനേകം kshethranghal മലബാറിലുണ്ട്. ഈ ക്ഷേത്രങ്ങളെയൊക്കെ പുനരുദ്ധരിക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യം ഈശ്വരാനുഗ്രഹം കൊണ്ട് ലഭിച്ച ഒരു ദൗത്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്രയും ഈശ്വര കൃപയുള്ളവർക്ക് മാത്രമേ ഇത്തരം സത്കൃത്യങ്ങൾ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഒരു ക്ഷേത്രം നിർമ്മിച്ചാൽ അനേകം ജന്മങ്ങളിലേക്കുള്ള പുണ്യമായി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു തകർന്ന ക്ഷേത്രത്തെ, ആ മൂർത്തിയെയൊക്കെ തിരിച്ച് പൂജാവിധിയിലേക്കും കാര്യങ്ങളിലേക്കും ജനങ്ങൾക്ക് ക്ഷേമം ഉണ്ടാകുന്ന അവസ്ഥയിലേക്കും എത്തിക്കുക എന്ന് പറയുന്നത് വലിയ സത്കർമ്മമാണ്. അപ്പോൾ എങ്ങനെയാണ് അങ്ങ് ഈ മേഖലയിലേക്ക് എത്തിയത്, ക്ഷേത്രങ്ങളിലേക്ക്?
എൻ്റെ ആദ്യ ക്ഷേത്രയാത്ര എന്ന് പറയുന്നത് 2014 അമർനാഥ് യാത്രയാണ്. അതിനുശേഷമാണ് ഞാൻ ക്ഷേത്രങ്ങളിലേക്ക് യാത്രകൾ. പിന്നെ കൂടുതലായിട്ടും തകർന്നു കിടക്കുന്ന, തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ അവിടെ യാത്ര ചെയ്യുന്നു. അവിടെ ആ ക്ഷേത്രത്തെ പുനരുദ്ധരിക്കാനായിട്ട് നമുക്ക് മനസ്സിൽ തോന്നുന്നു, ഒരു തോന്നൽ. അവിടെ ചെന്നിട്ട് ആ നാട്ടിലെ ജനങ്ങളെ, വിശ്വാസികളായ ജനങ്ങളെ സംഘടിപ്പിച്ച് കാട് വെട്ടിത്തെളിച്ച് പുനരുദ്ധാരണ കമ്മിറ്റി രൂപീകരിക്കുന്നു. അതാണ് മെയിനായിട്ട്. ആ പുനരുദ്ധാരണ കമ്മിറ്റിയിലൂടെ ആ ക്ഷേത്രം പൊന്താണ് അവിടെ. മറ്റ് ഹൈന്ദവ സംഘടനകൾ, സ്വകാര്യ വ്യക്തികൾ, നമ്മുടെ തമ്പുരാട്ടി അടക്കം, അശ്വതി തിരുനാൾ തമ്പുരാട്ടി അടക്കം ഇങ്ങനെ പുനരുദ്ധാരണ കമ്മിറ്റിക്ക് വേണ്ട ധനസഹായങ്ങൾ ചെയ്ത് സഹായിക്കാറുണ്ട്.
ഇപ്പോൾ ക്ഷേത്രങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഈ തകർന്നു കിടക്കുന്ന ക്ഷേത്രങ്ങളെ പറ്റിയിട്ട് എങ്ങനെ അറിയുക ചെല്ലാനായിട്ട്?
നമ്മളുടെ ഈ ഞാൻ അതീതമായതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ വരെ കാണുമ്പോൾ പലരും എന്നെ വിളിക്കാറുണ്ട്. ഇതേ എൻ്റെ നാട്ടിൽ ഇതുപോലെ ക്ഷേത്രം തകർന്ന് കിടക്കുന്നുണ്ട്, കാട് കയറി കിടക്കുന്നുണ്ട്, അനീഷ് ഒന്ന് വരണം, ഇതൊന്ന് ഇവിടെ ഒരു കമ്മിറ്റി രൂപീകരിക്കണമെന്ന് വിളിക്കും. അങ്ങനെയാണ് നമ്മൾ അവിടേക്ക് ചെല്ലുന്നത്, പലരും വിളിച്ചിട്ട്.
അപ്പോൾ ഈ മേഖലയിലേക്ക് എത്തി ഒരുപാട് kshethranghal കണ്ടു. ഏറ്റവും ഏറ്റവും ഹൃദ്യമായിട്ട് മനസ്സിൽ തങ്ങി നിൽക്കുന്ന, തകർന്നിട്ടും ആ ചൈതന്യം മനസ്സിലേക്ക് നിൽക്കുന്ന ക്ഷേത്രം ഏതാണ്? തകർക്കപ്പെട്ടിട്ടും അത്രയും ഇഷ്ടപ്പെട്ട ക്ഷേത്രം.
ഇഷ്ടപ്പെട്ട അത് പുനരുദ്ധാരണം നടന്ന ക്ഷേത്രം.
അതെ അതെ അതെ.
അത് പറയുകയാണെങ്കിൽ എനിക്ക് മനസ്സിന് ഏറ്റവും സന്തോഷം തരുന്നത് കണ്ണൂർ ജില്ല തളിപ്പറമ്പിലെ തലവിൽ മഹാവിഷ്ണു ക്ഷേത്രം. അത് ടിപ്പുവിൻ്റെ ആക്രമണത്തിൽ പൂർണ്ണമായും തകർന്ന ക്ഷേത്രമായിരുന്നു. എടുത്തു പറയുകയാണെങ്കിൽ അവിടെ ആ നാട്ടിലെ അർജുൻ എന്നൊരു പയ്യനാണ് എന്നെ വിളിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അവിടെ ചെല്ലുന്നു, ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനത്തിന് വേണ്ടി സംഘടന രൂപീകരിക്കുന്നു. അവിടെ തുടക്കത്തിൽ നിറയെ ഭീഷണികളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും 3 വർഷം കൊണ്ട് ക്ഷേത്രം പുനരുദ്ധാരണം പൂർത്തിയായി. അതും പൂർണ്ണമായി കരിങ്കല്ലിൽ അവിടെ കുംഭാഭിഷേകം കഴിഞ്ഞു. ആ ക്ഷേത്രം അത് നമുക്ക് നല്ലൊരു സന്തോഷം തരുന്ന ഒന്നാണ്.
ഈ ഭീഷണി എന്ന് പറഞ്ഞാൽ ആരൊക്കെയാ ഭീഷണിപ്പെടുത്തുന്നത് പ്രധാനമായിട്ട്?
അവിടുന്ന് ഭീഷണി, അത് തലവിൽ എന്ന് പറഞ്ഞ് പാർട്ടി ഗ്രാമ, അപ്പോൾ ക്ഷേത്രങ്ങളോട് ഉയരാൻ പാടില്ല.
ആ,
അതുമായി ബന്ധപ്പെട്ട് ഭീഷണികൾ എനിക്ക് മാത്രമല്ല, മെയിനായിട്ട് ആ പയ്യന് നല്ല ഭീഷണി ഉണ്ടായിരുന്നു.
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണ്.
പാർട്ടിക്കാരാണ് മെയിനായിട്ട്.
പിന്നെ വേറെ ആരൊക്കെയാ ഭീഷണി ആയിട്ട് വരാറുള്ളത്?
ജിഹാദികളൊക്കെ വരാറുണ്ടോ?
അതൊക്കെ പറയുമ്പോൾ ഉണ്ട് ഉണ്ട് തന്നെ പറയാലോ. അതാണ്.
കാരണം അവരുടെ പൂർവികർ തകർത്ത ക്ഷേത്രമാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ വഴിയിലേക്ക് എത്തിയതല്ലേ? പക്ഷെ ഒരു
അത് നമുക്കതൊരിഷ്ടമാണ്. മനസ്സിൽ നമുക്ക് തോന്നലുണ്ടായി. തോന്നൽ നമുക്കൊരു ഇഷ്ടമായിട്ട് തോന്നി ക്ഷേത്രങ്ങൾ പുനരുദ്ധരിക്കണം, അതിനുവേണ്ടി നാട്ടുകാരെ സംഘടിപ്പിക്കുക, കമ്മിറ്റി രൂപീകരിക്കുക. നമ്മൾ കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ ഫണ്ടുകൾ വന്ന് ചേരുന്നുണ്ട്. എവിടെ നിന്നൊക്കെയോ ഫണ്ടുകൾ വരാണ്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഓരോ സംഘടനകൾ, വ്യക്തികൾ, അങ്ങനെ ക്ഷേത്രം ഉയരുന്നു അവിടെ.
എന്തായാലും വലിയ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിക്കേണ്ടി ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൊണ്ടപുരം ക്ഷേത്രത്തിൻ്റെ കഥ, അനീഷിൻ്റെ
കൊണ്ടപുരം എൻ്റെ ക്ഷേത്രയാത്രയിൽ ഏറ്റവും സങ്കടകരമായ ഒരു വിഷയമാണ്. അവിടെ നമ്മൾ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു, പുനരുദ്ധാരണ കമ്മിറ്റി രൂപീകരിച്ചു, 7 പേരുള്ള കമ്മിറ്റി. ആ ക്ഷേത്രം തകർന്നിട്ടില്ല, ജീർണാവസ്ഥയിലായിരുന്നു. ചെറിയൊരു ക്ഷേത്രം, പുരാതനമായ ചെറിയൊരു ക്ഷേത്രം,
പട്ടാമ്പി പരന്തൂരുള്ള പരുതൂർ പഞ്ചായത്തിലെ ആ
പരതൂർ പഞ്ചായത്തിലെ കൊടുമുണ്ട കൊണ്ടപുരം നരസിംഹമൂർത്തി ക്ഷേത്രം.
ആ
ക്ഷേത്രം കാട് കയറി, അതിനുള്ളിൽ ക്ഷേത്രമുള്ള കാര്യം നമുക്ക് അറിയില്ലായിരുന്നു. ഒരു കാട് വെട്ടി തെളിച്ചപ്പോൾ ക്ഷേത്രം പൊന്തി വന്നു.
ആ
ക്ഷേത്രത്തെ കാണാം, ജീർണാവസ്ഥയിലാണ്. വിഗ്രഹം 3.5 അടി ഹൈറ്റുള്ള മഹാവിഷ്ണുവിൻ്റെ ചതുർബാഹു വിഗ്രഹം.
ചതുർബാഹു വിഗ്രഹം.
ഇത് കണ്ടിട്ട് അന്ന് നമ്മുടെ ഒട്ടുമിക്ക ആളുകളും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അന്ന് സുരേഷ് ഗോപി സാറൊക്കെ വിളിച്ച്, സുരേഷ് ഗോപി സാർ നേരിട്ടല്ല, അദ്ദേഹം പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ തൃശ്ശൂരിലുള്ള സുജിത്ത് സാറ് വിളിച്ചായിരുന്നു. ഇതിൻ്റെ പുനരുദ്ധാരണം നടക്കുമ്പോൾ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞ് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. കവടിയാർ കൊട്ടാരത്തിൽ നിന്ന് തമ്പുരാട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ പുനരുദ്ധാരണം നടക്കുമ്പോൾ സഹായിക്കാം, ക്ഷേത്രത്തിൽ ഒരു ദിവസം നേരിട്ട് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുത്തെ ആൾക്കാർ സംഘടിപ്പിച്ചൊരു 7 പേര് കമ്മിറ്റി ഉണ്ടാക്കി. അപ്പോൾ നമുക്ക് പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ കമ്മിറ്റിയിലൊരു അംഗം പരതൂർ പഞ്ചായത്തിലെ BJP പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ നമുക്ക് നല്ലൊരു പ്രതീക്ഷയായിരുന്നു ക്ഷേത്രം പൊന്തുന്നു. കാരണം അങ്ങനെ ഒരു പഞ്ചായത്തിലെ BJP പ്രസിഡൻറ്റും അങ്ങനെയൊക്കെ ആ ഒരു കമ്മിറ്റി ആകുമ്പോൾ അങ്ങനെ പ്രതീക്ഷയിൽ അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് കഴിയുമ്പോൾ ആദ്യമേ എനിക്കൊരു കോള് വന്നു. ഞാൻ ചാലക്കുടിക്കാരനാണല്ലോ. അവിടെ നിന്ന് ഏതൊരു വ്യക്തിയെ വിളിച്ചിട്ട് പറയാണ്, ചാലക്കുടി വന്ന് പണി തരുമെന്ന് പറഞ്ഞു. ഞാൻ അത്ര കാര്യമാക്കി, ചാലക്കുടി വന്ന് പണി തരും, പിന്നെ നീ പട്ടാമ്പിൽ കാല് കുത്തരുത്, ഇതൊക്കെ എനിക്കതിനകത്ത് വിഷയം കാര്യമായില്ല.
ആ ആ
പക്ഷേ നമ്മൾ ഈ കമ്മിറ്റി രൂപിച്ച ആ കമ്മിറ്റിയിലെ അംഗങ്ങൾക്ക് ഭീഷണി, അവരുടെ ജോലി കളയും, കുടുംബം തകർക്കും, കുടുംബത്തിൽ കയറി അക്രമങ്ങൾ നടത്തുന്നൊക്കെ ഭീഷണികൾ വന്നപ്പോൾ അവർക്ക് ഭയമായി. അവരോരോരുത്തരായിട്ട് പിൻവലിഞ്ഞു. അങ്ങനെ ആ കമ്മിറ്റി, നമ്മൾ പുനരുദ്ധാരണ കമ്മിറ്റി രൂപീകരിക്കാൻ പറഞ്ഞാൽ നമുക്ക് ഏറ്റവും സന്തോഷമാണ്. ആ കമ്മിറ്റിയോട് ക്ഷേത്രം പൊന്തി വരാ ചെയ്യുന്നത്.
അതെ.
ഈ രൂപീകരിച്ച കമ്മിറ്റി അങ്ങനെ അതില്ലാതായി. ഈ ഭീഷണി കാരണം കമ്മിറ്റി ഇല്ലാതായി. അവസാനം കഴിഞ്ഞ വർഷം ആ ക്ഷേത്രം തകർന്നു വീണിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷത്തെ മഴയിൽ ക്ഷേത്രം തകർന്നു വീണു.
അതായത് പട്ടാമ്പി പരുതൂർ കൊടുമുണ്ട കൊണ്ടപുരം നരസിംഹമൂർത്തി ക്ഷേത്രം തകർന്നിട്ടില്ലായിരുന്നു, അതിപ്പോൾ തകർന്നു വീണു.
ഇല്ലായിരുന്നു. അത് തകർന്നു വീഴാൻ കാരണം ആരാ?
അവിടെ വിഗ്രഹം ഉണ്ടായിരുന്നു, ചതുർബാഹു വിഷ്ണു.
വിഗ്രഹമുണ്ട്. അതാണ് പറഞ്ഞ ചതുർബാഹുവായി വിഷ്ണുവിൻ്റെ 3.5 അടി ഹൈറ്റുള്ള അത്രയ്ക്കും ചൈതന്യമുള്ള വിഗ്രഹം. ആ വിഗ്രഹം കണ്ടിട്ടാണ് തമ്പുരാട്ടി അടക്കം സുരേഷ് ഗോപി സാർ അടക്കം എല്ലാം അന്ന് വിളിച്ചത്, ക്ഷേത്രം എത്രയും വേഗം പുനരുദ്ധരിക്കുന്നു പറഞ്ഞിട്ട്.
പക്ഷെ ഇനിയും സാധ്യതയില്ല. ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ തിട്ടൂരത്തിലാണോ ഇത് പോവേണ്ടതെന്നുള്ളത്?
പക്ഷേ അത് പാർട്ടി ഗ്രാമമാണ്. അത് എല്ലാവർക്കും പേടിയാണ്.
പാർട്ടി
ഇപ്പോൾ തന്നെ ഇലക്ഷൻ നടക്കുമ്പോൾ കണ്ണൂരിലെല്ലാം മത്സരിക്കാൻ എതിർ സ്ഥാനാർത്ഥികളില്ല. നോമിനേഷൻ കൊടുത്തവർ പിൻവലിച്ചിരിക്കുന്നു. എന്തുകൊണ്ട്? ഭീഷണി. പാർട്ടി ഗ്രാമത്തിൽ ഭീഷണിയാണ്, തിട്ടൂരാണ് അവരുടെ. അങ്ങനെ പുനരുദ്ധാരണം നടത്തേണ്ട ഒരു ക്ഷേത്രം അത് നടത്താൻ കഴിയാതെ ഇപ്പോൾ ആ ക്ഷേത്രം തകർന്നു വീണു. ഇപ്പോൾ ആ വിഗ്രഹം ഒടിഞ്ഞു പോയിട്ടുണ്ടോ നമുക്കറിയില്ല. അന്ന് വിഗ്രഹത്തിന് ഒരു കേടുപാടും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതിന് കാരണം
ഇപ്പോൾ നരസിംഹമൂർത്തിയാണോ? ആ
നരസിംഹമൂർത്തിയാണ് സങ്കല്പമെങ്കിലും മഹാവിഷ്ണുവിൻ്റെ ചതുർബാഹു വിഗ്രഹം.
ആ വിഗ്രഹമാണ്. പിന്നെ ഞാൻ മറ്റൊരു കാര്യം കേട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് അനീഷ് PG ജിയുടെ ഒരു പോസ്റ്റ്, ഞാൻ ഫേസ്ബുക്ക് പോസ്റ്റ് വളരെ കാലം മുമ്പാണ്, കുറച്ച് കാലമായെന്ന് തോന്നുന്നു, അത് ഞാൻ കണ്ടത് എന്ന് പറയുന്നത് perinthalmanna മേലാറ്റൂർ പഞ്ചായത്തിലെ വേങ്ങൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ കഥയാണ്. ആ കഥ ഞാനൊന്ന് അതിൻ്റെ ചുരുക്കിയൊന്ന് പറയാമത്. അത് 3 സെൻറ്റിലുള്ള ഒരു ക്ഷേത്രമാണ്, മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമാണ്, വട്ട ശ്രീകോവിലുള്ളതാണ്. 3 സെൻറ്റ് അത് ഭൂമി ക്ഷേത്രഭൂമിയായിട്ടെന്ന് അവശേഷിക്കുന്നുള്ളൂ. ചുറ്റും മതിൽ കെട്ടിയിരിക്കുന്നു. അവിടെ കാട് മൂടിയ അവസ്ഥയിലാണ് ക്ഷേത്രം എന്നാണ് പറയപ്പെടുന്നത്. ഈ മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹം അവിടെ ഉണ്ട്, വട്ട ശ്രീകോവിലാണുള്ളത്. ഈ പറയുന്ന തൊട്ടടുത്ത് മറ്റ് മതസ്ഥാപനങ്ങൾ, ഒരു മദ്രസയും ഒരു മസ്ജിദുമൊക്കെ അതിൻ്റെ സമീപത്തുണ്ട്. അപ്പോൾ അങ്ങ് ഈ പോസ്റ്റ് ഇട്ടിട്ട്, ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടതാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. അവിടെ ചെന്ന് സാധാരണഗതിയിൽ ക്ഷേത്രോദ്ധാരണം നടത്താനായിട്ട് പോകുന്നത് പോലെ ഇങ്ങനെ നാളെ ഇന്നൊരു സ്ഥലത്ത് പോകുന്നുണ്ട്, അവിടെ ക്ഷേത്രം തകർന്ന് കിടക്കുകയാണ്, ഞാൻ അവിടെ ചെന്നിട്ട് അതിനെ പുനരുദ്ധരിക്കാനായിട്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കണം എന്ന് തലേ ദിവസം ഒരു പോസ്റ്റ് ഇടുന്നു. പിറ്റേ ദിവസം ഒരു സുഹൃത്ത് ക്ഷണിച്ചത് പ്രകാരം അവിടേക്ക് ചെല്ലുന്നു. അവിടെ ചെന്നപ്പോൾ നോക്കുമ്പോൾ, ചെന്നിറങ്ങുമ്പോൾ കാണുന്നത് നൂറുകണക്കിന് പോലീസുകാരെയാണ്. പോലീസുകാർ വന്നിട്ട് പറയുന്ന അങ്ങോട്ടേക്ക് പോകരുത്, ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്തേക്ക് പോകരുത്, നിങ്ങൾ അവിടെ ചെന്ന് ചെയ്യാൻ പോകുന്ന ഈ പ്രവർത്തനം മതിയാക്കണമെന്ന്. പിന്നെ തഹസിൽദാരും ഈ പറയുന്ന വില്ലേജ് ഓഫീസറും ഒക്കെ വരുന്നു. അവർ വന്നിട്ട് പറയുന്നു ക്ഷേത്രത്തിന് 2.5 ഏക്കർ ഭൂമി അവിടെ ഉണ്ട്. ഇപ്പോൾ 3 സെന്റിൽ ഒതുങ്ങിയിരിക്കുന്ന ക്ഷേത്രം 2.5 ഏക്കർ ഭൂമി ഉള്ളതാണ്. അത് രേഖകളടക്കം നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നു. ഇപ്പോൾ പക്ഷേ അതിൻ്റെ ആ മണ്ണിൽ കാലുകുത്താനോ ആ ക്ഷേത്രത്തിൽ കയറാനോ അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇതിന് പിന്നിൽ ഈ പറയുന്ന വലിയൊരു മാഫിയ ഇല്ലെങ്കിൽ വലിയൊരു ശക്തി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കണം. ശരിക്കും ആരായിരുന്നു ഇതിന് പിന്നിൽ?
നിലവിൽ ഈ വിഷയം കോടതിയുടെ പരിഗണനയിലാണ്.
കേസായി. അത് ഒന്ന് കേസെടുത്തു പോലീസ്.
അതുകൊണ്ട് കോടതിയിൽ പരിഗണനയിലുള്ളത് കൊണ്ട് ഞാനൊന്നും പ്രതികരിക്കുന്നില്ല.
ഓ, ആ കാര്യത്തിൽ ഓക്കെ. പക്ഷേ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ, ഞാനിവിടെ കുറച്ച് ആൾക്കാരുടെ അടുത്തൊക്കെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് എന്ന് പറയുന്നത്, അതൊരു അയോധ്യ പോലെ ഉള്ള ഒരു പ്രശ്നമായി മാറാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണെന്ന്, ഒരു കേസാണെന്ന് ഞാൻ അറിഞ്ഞു. കാരണം ക്ഷേത്രത്തിൻ്റേതായിട്ട് 2.5 ഏക്കറോളം ഭൂമിയുണ്ട്, അതിൻ്റെ രേഖകളുണ്ടായിരിക്കുന്നു. പക്ഷേ ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു 3 സെൻറ്റിലേക്ക് ഒതുക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വലിയ വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഭഗവാന്റെ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ഒരു വലിയ ക്ഷേത്രം, ആ ക്ഷേത്രം കാലപ്പഴക്കം കൊണ്ടോ ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചരിത്രത്തിലുണ്ടായ ആക്രമണങ്ങളൊക്കെ കൊണ്ടോ ഒക്കെ തകർന്നു പോയി. അങ്ങനെ തകർന്നു പോയിരിക്കാം, ശരി, സമ്മതിക്കുന്നു. പക്ഷേ അതിനെ പുനരുദ്ധരിച്ചെടുക്കേണ്ട ഉത്തരവാദിത്തം ക്ഷേത്രവിശ്വാസികളായ ഹിന്ദു വിശ്വാസികളായ സനാതനധർമ്മത്തെ മുറുകെ പിടിക്കേണ്ട ഓരോ ജനങ്ങളെയും ആവശ്യമാണ്. അവരുടെ ജീവിതത്തിൻ്റെ മുന്നോട്ട് പോക്കിന് അത് വളരെ പ്രാധാന്യം ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ക്ഷേത്രം തകർന്നു കിടക്കുകയാണ് അവിടെ. അതിൻ്റെ ഭൂമി കൂടി നഷ്ടപ്പെട്ടിരിക്കുന്നു. 2.5 ഏക്കർ ഉണ്ടായിരുന്ന ക്ഷേത്രം 3 സെൻറ്റിലേക്ക് ഒതുക്കപ്പെടുക, അതും perinthalmanna മേലാറ്റൂർ പഞ്ചായത്തിലെ വേങ്ങൂർ മഹാവിഷ്ണു ക്ഷേത്രം. അവിടുത്തെ നാട്ടുകാർ ശരിക്കും വിശ്വാസികൾ സംഘടിച്ച് ആ ക്ഷേത്രത്തെ പുനരുദ്ധരിച്ച് കൊണ്ടുവരേണ്ട ഒരു കാര്യമാണത്.
ഇതിനെ പറ്റിപ്പോന്നും ഞാൻ പ്രതികരിക്കില്ല. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് കോടതിയുടെ ഒരു വിഷയത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഞാനൊന്നും പറയില്ല.
കോടതി എന്തായി കേസ് എങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്? അങ്ങയുടെ പേരിൽ എന്ത് കേസാണ് എടുത്തിരിക്കുന്നത്?
അതിനെപ്പറ്റി ഒന്നും ഞാൻ പറയില്ല.
അല്ല, കേസ് എന്താണെന്ന് പറയാമല്ലോ, അത് കോടതിയുടെ പരിഗണനയിലാണെങ്കിലും കേസ് എടുത്തിരിക്കുന്ന എന്ത് വകുപ്പ്?
മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചു, അതാണ്
ക്ഷേത്രം പുനരുദ്ധരിക്കുന്ന മതസ്പർദ്ധയാണോ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം.
മതസ്പർദ്ധ, അതാണ് വിഷയം. വേറെ ഒന്നും ഞാൻ പറയുന്നില്ല.
ശരി, കുഴപ്പമില്ല. എന്തായാലും ഈ perinthalmanna മേലാറ്റൂർ പഞ്ചായത്തിലെ വേങ്ങൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ കാര്യം വളരെ ദുഃഖത്തോടു കൂടിയാണ് നമുക്ക് പറയേണ്ടി വരുന്നതെന്നുള്ളതാണ്. വലിയ ദുഃഖമാണ് അതിലുള്ളത്. ശരി, അതവിടെ നിൽക്കട്ടെ. പക്ഷേ അങ്ങയുടെ മറ്റ് ക്ഷേത്രാനുഭവങ്ങൾ ഇതുപോലെ ഒരുപാട് ക്ഷേത്രങ്ങളിലേക്ക് പോയിട്ടുണ്ടല്ലോ. മറ്റേതൊക്കെ ക്ഷേത്രങ്ങളാണ് ഈ പറയുന്ന മലബാർ മേഖലയിൽ അല്ലാതെ മറ്റെവിടെയെങ്കിലും ക്ഷേത്രോദ്ധാരണം നടത്തിയിട്ടുണ്ടോ?
ഇരിങ്ങാലക്കുട, ചാലക്കുടി ഇരിങ്ങാലക്കുടയിൽ പരശുരാമ പദ്ധതി പ്രകാരം 10 ക്ഷേത്രങ്ങളുണ്ട്.
ആ,
അതിൽ നിലവിൽ ഒന്ന് നഷ്ടപ്പെട്ടിരുന്നു. നഷ്ടപ്പെട്ടു വെച്ചാൽ ടിപ്പുവിൻ്റെ ആക്രമണത്തിൽ തകർത്ത് ഒരു ക്ഷേത്രം തകർക്കപ്പെട്ടു, കൊള്ളയടിക്കപ്പെട്ട ക്ഷേത്രം.
തകർക്കപ്പെട്ടു. അതെവിടെയുള്ളതാണ്?
അത് ആർക്കും അറിയില്ലായിരുന്നു. ആ ക്ഷേത്രാവശിഷ്ടം മാപ്രാണം കരുവന്നൂർ ബാങ്കിൻ്റെ ഭൂമിയിൽ കണ്ടെത്തി.
ആ, ഓ
കരുവന്നൂർ ബാങ്കിൻ്റെ ഭൂമിയിൽ കണ്ടെത്തിയായിരുന്നു ക്ഷേത്രാവശിഷ്ടം. അപ്പോൾ അവിടെയും ആൾക്കാർ അന്ന് ഈ വിശ്വഹിന്ദു പരിഷത്തുകാരൊക്കെ വന്ന് ഇടപെട്ടിരുന്നു. അവരെല്ലാം വന്ന് അവരും അണിമംഗലം ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ തന്ത്രി കുടുംബത്തിലെ അണിമംഗലം അവർ കുടുംബക്കാർ, അവർ കൂരായ്മയുള്ള ക്ഷേത്രമായിരുന്നത്.
ഓ
അവരെല്ലാം ഇടപെട്ടിട്ട് കാട് വെട്ടി തെളിച്ചപ്പോൾ പഴയ വട്ടശ്രീകോണിൻ്റെ തറയും പീഠവും കണ്ടെത്തി. അപ്പോൾ എന്തെന്ന് വെച്ചാൽ എന്തുകൊണ്ടോ കരുവന്നൂർ ബാങ്കുകാർ പറഞ്ഞു ക്ഷേത്രം പുനരുദ്ധരിക്കുകയാണെങ്കിൽ ഭൂമി വിട്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വിട്ടുതരാന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ അത് പുനരുദ്ധരിക്കപ്പെടും.
അത് അവിടെ എന്തായാലും തിരികെ വെക്കുന്നുണ്ട്. അതിന് ബാങ്കുകാർ ഭൂമി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ,
ഇനി അതിൻ്റെ പുനരുദ്ധാരണം എന്തായാലും പിന്നെ നമുക്കതിനെപ്പറ്റി ഞാൻ പോയിട്ടില്ല. എങ്കിലും പദ്ധതി ക്ഷേത്രങ്ങളിൽ നഷ്ടപ്പെട്ട ഒരു ക്ഷേത്രം കണ്ടെത്തി അവിടെ.
ബാക്കി 9 ക്ഷേത്രങ്ങളും
ഉവ്വ, പത്മനാഭസ്വാമി ക്ഷേത്രം, കൂടൽമാണിക്യ ക്ഷേത്രം, തൃപ്രയാർ, ഇങ്ങനെ പദ്ധതി ക്ഷേത്രങ്ങളുണ്ട്.
ആ
10 ക്ഷേത്രമേ ഉള്ളൂ പദ്ധതി, പരശുരാമ പദ്ധതി ക്ഷേത്രങ്ങൾ.
ആ ആ ആ
അതിലൊന്നാണ് നഷ്ടപ്പെട്ടത്. നഷ്ടപ്പെട്ട ടിപ്പുവിൻ്റെ ആക്രമണത്തിൽ തകർക്കപ്പെട്ട മാപ്രാണം ത്രിവിക്രമപുരം വാമനമൂർത്തി ക്ഷേത്രം മഹാക്ഷേത്രമായിരുന്നു, പത്മനാഭസ്വാമി ക്ഷേത്രമൊക്കെ പോലെ.
ആ ആ ആ ആ
അതിൻ്റെ അവശിഷ്ടം കണ്ടെത്തി. അത് കണ്ടെത്തൽ എൻ്റെ ക്ഷേത്രയാത്രയിലൊരു എന്താ പറയുക നാഴികക്കല്ലെന്ന് പറയുക. ആ കണ്ടെത്തലാണ് എനിക്ക് പത്മനാഭ സേവാ പുരസ്കാരത്തിന് അർഹനാക്കിയത്.
അതെ അതെ, ഞാൻ കണ്ടിരുന്നു. നമ്മുടെ തിരുവിതാംകൂർ രാജകുടുംബാംഗമായിട്ടുള്ള അശ്വതി തമ്പുരാട്ടിയിൽ നിന്നാണ് ആ അവാർഡ് ഡേറ്റ് വാങ്ങിയതല്ലേ 2023.
അതെ അതെ, 2023.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ക്ഷേത്രത്തിൻ്റെ കാര്യം പറഞ്ഞു, ഇത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് തുല്യമായ ഒരു മഹാക്ഷേത്രമായിരുന്നു എന്ന് പറയുന്നു. ഇതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ തന്നെ അത്രത്തോളം വലുതായിട്ട് അവിടെ ഉണ്ടോ?
അവശിഷ്ടങ്ങളും അവിടെ കുഴിക്കുകയാണെങ്കിൽ അവിടെ മണിക്കിണറുണ്ടാവും. മണിക്കിണർ കുഴിച്ച വിഗ്രഹം കിട്ടും. ശിലാവിഗ്രഹം കണ്ടാലും ഇപ്പോൾ തന്നെ അവിടെ അടുത്ത് തന്നെ ഒരു ക്ഷേത്രം കണ്ടെത്തിയപ്പോൾ ടിപ്പുവിൻ്റെ ആക്രമണത്തിൽ തകർത്ത ക്ഷേത്രം ഒരു ശ്രീരാമ ക്ഷേത്രമാണ്.
ആ ആ
അവിടെ ഇതുപോലെ തറ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. കുഴിക്കാൻ പറഞ്ഞു, എന്തോ പ്രശ്നം വെച്ചപ്പോൾ കുഴിച്ചപ്പോൾ കിട്ടി വിഗ്രഹം കിട്ടി. അതിൻ്റെ ഇപ്പോൾ പുനരുദ്ധാരണം കഴിഞ്ഞു.
ആ വിഗ്രഹത്തിന് കേടുപാടൊന്നും ഇല്ലായിരുന്നു.
അത് ഞാനല്ല കേട്ടോ, അത് ഞാൻ അവിടെ ഉണ്ടായ സംഭവം നമ്മുടെ പറയുകയാണെങ്കിൽ ചരിത്രകാരനായ തിരൂർ ദിനേശ് ഇടപെട്ടതാണ്.
ആ തിരുവനന്തപുരം അദ്ദേഹം ഇവിടെ അതിഥിയായി വന്നിട്ടുണ്ടായിരുന്നു.
അവിടെ കൃത്യമായിട്ട് അതും ഇതും അർത്ഥമാണ്, രണ്ടും പടയോട്ടം പോയ മേഖലയാണ്.
അവിടെ. അതെ,
അവിടെ അദ്ദേഹം കണ്ടെത്തി അവിടെ കൃത്യമായി പ്രശ്നം വെച്ചപ്പോൾ ഇന്ന സ്ഥലത്ത് ഉണ്ടെന്ന് പറഞ്ഞു, കുഴിച്ചു, വിഗ്രഹം കിട്ടി, പുനരുദ്ധാരണം നടന്നിട്ടുണ്ട്. അവിടെ പുനരുദ്ധാരണം കഴിഞ്ഞു.
പുനരുദ്ധാരണം കഴിഞ്ഞു.
പുനരുദ്ധാരണം ഇനി ഇവിടെയാണ്, ഇവിടെ ഇനി കുഴിക്കണം, വിഗ്രഹം കിട്ടണം. പക്ഷേ ഇവിടെ എന്തായെന്ന് അറിയില്ല, ഞാൻ ഇപ്പം ഇടപെട്ടിട്ടില്ല. എന്തായാലും കണ്ടെത്തിയിട്ടുണ്ട്.
എന്തായാലും ഈ പദ്ധതി ക്ഷേത്രം വലിയ വിസ്തൃതിയുള്ളതും മഹാക്ഷേത്രവും ആയിരിക്കണം. അപ്പോൾ അത്രയും ഭൂമി അവിടെ ഉണ്ടോ ഇപ്പോഴും?
അതാണല്ലോ കരുവന്നൂർ ഭൂമി ബാങ്കുകാരുടെ കൈവശമാണല്ലോ.
അതെ. ആ
ആ ഒരു ഭൂമി വിട്ട് ഈ ക്ഷേത്രം നിർമ്മിക്കാനുള്ള ഭൂമി വിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് വാക്കാൽ.
എത്ര വലിപ്പമുണ്ട് പക്ഷേ ഈ ഭൂമിക്ക്?
അന്ന് പറയുകയാണെങ്കിൽ മഹാക്ഷേത്രം ആകുമ്പോൾ ഇരട്ട ചുറ്റമ്പലം ഉണ്ടായിട്ടുള്ള ക്ഷേത്രം, ഒരു ചുറ്റമ്പലല്ല, അപ്പം അറിയാലോ, ഇരട്ട ചുറ്റമ്പലമുള്ള ക്ഷേത്രമാണ്.
ഓ, ഇരട്ട ചുറ്റമ്പലം. അതെ അതെ, വിസ്തൃതമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ അങ്ങനെയാണ് അങ്ങയുടെ ക്ഷേത്രയാത്രകളെന്ന് പറയുന്നത്. വളരെ അനുഗ്രഹീതമായ ഒരു ജീവിതമാണ് അങ്ങയുടേത്. എന്തായാലും ഈ പറയുന്ന ക്ഷേത്രങ്ങളെല്ലാം തന്നെ വീണ്ടെടുക്കപ്പെടട്ടെ, നമ്മുടെ സംസ്കാരം ഉയർന്നു തന്നെ നിൽക്കട്ടെ. perinthalmanna മേലാറ്റൂർ പഞ്ചായത്തിലെ വേങ്ങൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ കാര്യത്തിലാണ് എനിക്ക് ഏറ്റവും ദുഃഖമുള്ളത്. ആ ക്ഷേത്രവും എത്രയും പെട്ടെന്ന് അതിൻ്റെ ഭൂമിയെല്ലാം തിരിച്ച് വന്ന് ക്ഷേത്രം പഴയതുപോലെ നിർമ്മിക്കപ്പെട്ട് അത് പടുത്തുയർത്തട്ടെ. അതിൻ്റെ ഐശ്വര്യങ്ങൾ, സർവ്വ ഐശ്വര്യങ്ങളും അവിടുത്തെ ജനങ്ങൾക്ക് മുഴുവൻ ഉണ്ടാവട്ടെ. എന്തായാലും അങ്ങേക്ക് നന്ദി അറിയിക്കുന്നു.
നന്ദി, നമസ്കാരം.